MAHITHAM Malayalam, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
ഹരിതഭാഷ. ഭാഷയും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധം ഒരു നൂറ്റാണ്ടിനു മുൻപേ കണ്ടെത്തിയ ആശയമാണ്. ചുറ്റുപാടിന്റെ ഉൽപ്പന്നം കൂടിയാണ് ഓരോ ഭാഷയും. ഭാഷ ഹരിതമയമാകുന്നതിന്റെ ഉദാഹരണങ്ങൾ നിത്യജീവിതത്തിലെ വ്യവഹാരങ്ങളിൽ തന്നെ കണ്ടെത്താനാവും. ആർക്കെങ്കിലും നല്ല കാലം വന്നാൽ അവരുടെ ജീവിതം പച്ച പിടിച്ചുവെന്ന് നാം പറയാറുണ്ട്. പൂർണ്ണമായ നാശം നമുക്ക് വേരറ്റുപോകലാണ്. ശരീരപുഷ്ടിയില്ലാത്തവരെ സൂചിപ്പിക്കുക ഉണക്കക്കൊള്ളി എന്നാണ്. അന്യനെ ചൂഷണം ചെയ്യുന്ന മനുഷ്യരെ വിശേഷിപ്പിക്കാൻ ഇത്തിൾക്കണ്ണി എന്നും നാം ഉപയോഗിക്കുന്നു. ഭാഷ ഹരിതമയമാകുന്നത് ചുറ്റുപാടിന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിന്റെ, പ്രകൃതി നിരീക്ഷണത്തിന്റെ ഫലമായാണ്. അതിസാവധാനമായ പ്രവർത്തനങ്ങൾ നമുക്ക് ഒച്ചിഴയലാണ്. താൻപോരിമ കൊണ്ട് അഹങ്കരിക്കുന്നവരാകട്ടെ നമുക്ക് ഉത്തരം താങ്ങുന്ന പല്ലിയാണ്. കടംകഥകളുടെ ലോകമെടുത്താലും പ്രകൃതിയുടെ ഭാഷയാണ് അവിടെ കാണുന്നത്. ആളുകേറാമലേൽ ആനകേറാമലേൽ ആയിരം കാന്താരി പൂത്തിറങ്ങുന്നതും ഞെട്ടില്ല വട്ടയിലയും എല്ലാം ഉദാഹരണമാണ്. പത്രഭാഷയിലും ഇന്ന് ഹരിത മനോഭാവം പ്രകടമാണ്. പരിസ്ഥിതി ദിനത്തിൽ മരം നടുന്നതിനെപ്പറ്റിയുള്ള വാർത്തയുടെ ശീർഷകം മിക്കവാറും ഭൂമിക്കൊരു കുട എന്നാവും. കൊടും വളവിനെ ഹെയർപിൻ കേർവ് എന്ന് വിശേഷിപ്പിക്കുന്നവരാണ് നമ്മിലേറെയും. എന്നാൽ വിനയചന്ദ്രന്റെ യാത്രപ്പാട്ടിൽ കൊടും വളവിനെ മാങ്ങാണ്ടിത്തിരിവ് എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. കേരളത്തിലെ കാടർ ജിറാഫിനെ ഗോപുരകഴുത എന്ന് വിശേഷിപ്പിക്കുന്നത് മറ്റൊരു ഉദാഹരണമാണ്. ശൈലീപ്രപഞ്ചം പരിശോധിച്ചാൽ സസ്യലതാദികളും പക്ഷിമൃഗാദികളുമെല്ലാം ചേർന്ന യൂണിറ്റായാണ് ഭാഷാനുഭവം വിനിമയം ചെയ്യപ്പെടുന്നത് എന്നു കാണാം. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പരിഹാസപ്പേച്ചുകളിലും വിലയിരുത്തലുകളിലും വരെ ഇത് പ്രകടമാണ്. ആനത്തലയനും ആനവയറനും മത്തങ്ങാത്തലയനും മാത്രമല്ല, ഇഞ്ചി തിന്ന കുരങ്ങന്മാരും നമുക്കിടയിലുണ്ട്. കുറുക്കനും ചെന്നായും സിംഹവും പുലിയുമെല്ലാം മനുഷ്യപ്രതിനിധാനം കൂടിയാവുന്നുണ്ട് ഭാഷയിൽ. ജീവിതത്തെ സമഗ്രമായി ആവിഷ്കരിക്കാനും പ്രകൃതി പാഠങ്ങളാണ് മനുഷ്യഭാഷ ആധാരമാക്കുന്നത്. ജീവൻ വിതയേറ്റി മരണം കൊയ്യുന്ന വിശാലമായ പാടമാണ് വൈലോപ്പിള്ളിക്ക് ജീവിതം. സ്തോത്രകൃതികൾ എഴുതിയിരുന്ന ആശാനെ പൊതുസമൂഹം സ്വീകരിച്ചത് കരിഞ്ഞും അലിഞ്ഞും മണ്ണായി മാറുന്ന മലരിനെക്കുറിച്ച് എഴുതിയപ്പോഴാണ്.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.